നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും എന്നെ അറിയായിരിക്കും. എന്നാലും ഞാൻ എന്നെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് സന്ധ്യ, തിരുവനന്തപുരം പാച്ചല്ലൂർ പനത്തുറ സ്വദേശിയാണ്. ഞാനിനി പ്ലസ് ടുവിലോട്ടാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, അപ്പൂപ്പൻ, അമ്മമ്മ, പിന്നെ ഞാനാണ് ഉള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന നിങ്ങൾക്ക് അറിയായിരിക്കും ഞാൻ വരയ്ക്കുന്ന ഒരാളാണ്. അത്യാവശ്യം പോർട്രേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പോർട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയ ഒരു സമയത്താണ് മോഹൻലാൽ സാറിനെ കാണണമെന്നൊരാഗ്രഹം തോന്നിയതും പിന്നെ ഒരുപാട് പേര് മീഡിയാസ് വഴിയും അങ്ങനെ ഒരുപാട് ഇതിലൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് സാറിനെ കാണാൻ പറ്റിയത്. അപ്പോൾ എനിക്കത് വലിയ സന്തോഷമായിരുന്നു. കാരണം ഇത്രയും വലിയൊരു നടൻ്റെ മുമ്പിൽ ഈ എന്നെപ്പോലെ ഒരാൾക്ക് പോയി നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ കാര്യമാണ്. അതിൽ വേറെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടുമില്ല ഇല്ല. അപ്പോൾ എനിക്ക് അന്ന് അന്ന് ഏറ്റവും സന്തോഷമായത് എൻ്റെ ചിത്രം സാറ് ഇങ്ങനെ വാങ്ങിക്കുകയും എന്നെ ചേർത്ത് പിടിക്കുകയും ചെയ്തതിലൂടെ എനിക്ക് വലിയ സന്തോഷമായി. പക്ഷേ ആ ഒരു സന്തോഷം എനിക്ക് അധികം എന്താ പറയുക ഇതായ അധികം സന്തോഷിക്കാൻ പറ്റിയില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, സാറിനെ കണ്ട് കണ്ട വീഡിയോസൊക്കെ ഒരുപാട് വൈറലായ കാര്യമായിരുന്നു. ആദ്യമായിട്ട് വന്നത് വേറൊന്നുമല്ല, എൻ്റെ ഒരു സങ്കടം പറയാനാണ്. സങ്കടം എന്ന് പറയുന്നത് വലിയൊരു നാട്ടുകാരായാലും പിന്നെ ഈ എന്നെ അറിയുന്നവരായാലും കാണുന്നവരായാലും എല്ലാവരും ചോദിക്കുന്നത്, സോഷ്യൽ മീഡിയയിലായാൽ പോലും ചോദിക്കുന്നതെന്ന് പറയുന്നത് സാർ എന്ത് തന്നു, എന്തെങ്കിലും സഹായിച്ചു, അതൊക്കെ അത് ചോദിക്കാതെ ഒരാൾക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം. പക്ഷേ ചിലവരുടെ ഒരു ധാരണയെന്ന് പറയുന്നത് സാർ എനിക്ക് ഒരുപാട് ലക്ഷങ്ങളൊക്കെ തന്നു എന്നൊക്കെ. ഒരിക്കലും ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചല്ലായിരുന്നു സാറിനെ കാണാൻ പോയതും സാറിന് എൻ്റെ ചിത്രം കൊടുത്തതും ഒക്കെ. ഇനി അങ്ങനെ ഒരു സഹായം കിട്ടിയിട്ടുമില്ല. പക്ഷേ കിട്ടിയിട്ട് കിട്ടിയെന്ന് പറയണതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ കിട്ടാതിരുന്നിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കത് സങ്കടമാവുമില്ലേ? കാരണം എൻ്റെ അമ്മ ഡെയിലി വേജസ് ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, അച്ഛനും കൂലിപ്പണി തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു വരുമാനത്തിലാണ് ഈ നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്. പ്രത്യേകിച്ച് എൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഇപ്പോൾ സ്കൂളിലെ കാര്യങ്ങളായാലും, അപ്പം സ്കൂളിലിപ്പം അത് ഒരു ചിലവില്ല, എന്നാലും അല്ലാതെ ഹോസ്പിറ്റൽ ചിലവ്, അപ്പോൾ എവിടെയെങ്കിലും എവിടെ പോയാലും ഓട്ടോ ഓട്ടോ ഓട്ടോയിലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ കാര്യത്തിനും എൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും ക്യാഷ് ഇതാണ്. അപ്പം അങ്ങനെയുള്ളിടത്ത് എന്താ പറയുക, എല്ലാവരും പറയുന്നത് സാറ് ഇപ്പോഴും നമ്മൾ ആ ഒരു ബുദ്ധിമുട്ടിൽ തന്നെയാണ് പോകുന്നത്. അതൊന്നും അതൊന്നും എനിക്ക് നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ എൻ്റെ ഇതുപോലത്തെ കാര്യങ്ങളും പറയണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷെ ഇതിപ്പോൾ ഒരു സങ്കടമായതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. വേറെ ഒന്നും നിങ്ങളൊന്നും ചിന്തിക്കരുത്, വേറെ തെറ്റായിട്ട് ചിന്തിക്കരുത്. ഇതെന്ന് പറയുന്നത് സാർ ഒരുപാട് ലക്ഷങ്ങളൊക്കെ തന്നു, എൻ്റെ അമ്മയുടെ ഞങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് മാറി എന്നൊക്കെയാണ് പരക്കെ ഒരു വർത്താനം. പക്ഷേ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ അന്ന് എന്നാ അന്ന് എന്നാണോ അതുപോലെ തന്നെയാണ് ഇന്നും. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്, ഇപ്പം ഞാൻ താമസിക്കുന്ന വീട് അമ്മയുടെ കുടുംബ വീടാണ്. അപ്പം ഈ വീടെന്നറിയാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന്. പക്ഷേ നമുക്ക് അത്ര പോലും ചെയ്യാനുള്ളൊരു സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളൊന്നും ചെയ്യാതെ ചെയ്യാതിരിക്കുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒന്നേന്ന് ചെയ്യേണ്ടി വരും. കാരണം ഇതിൽ ഈ വീട്ടിൽ ഇത്രയും ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ എന്ത് എന്ത് ചെയ്താലും കാര്യമില്ല. പിന്നെ ഇത് ഈ സ്ഥലം ലോണിനാണ് ഇരിക്കുന്നത്. അപ്പം ജപ്തിയുടെ ഒരു ജപ്തി ചെയ്ത് പോവും എന്നുള്ളൊരു വക്കിൽ നിന്നപ്പോഴാണ് ആരും സഹായിച്ചിട്ടില്ലെന്നും പറഞ്ഞു നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന സുരേന്ദ്ര സാറ് സാറ് എനിക്ക് ഫോണൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. സാറ് തൃശ്ശൂരിൽ നിന്നാണ് എന്നെ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ സാറ് ഡോക്ടറാണ്. അപ്പം സാർ എല്ലാ തരത്തിലും സപ്പോർട്ടും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം സാറ് തന്നെയാണ് സാറിൻ്റെ കഴിവിന് പരമാവധി സാറ് തന്നെയാണ് ഈ ലോണ് ജപ്തിയുടെ കാര്യം വന്നപ്പോൾ മുന്നിട്ടിറങ്ങി സാറിനെ അറിയുന്നവരെയൊക്കെ അറിയുന്നവരുടെ സാറ് തന്നെയാണ് എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിന്നതും. ഇതെങ്ങനെയെങ്കിലും ഇത്തിരി കൂടെ കുറയ്ക്കാൻ പറ്റുമോ എന്നെല്ലാം സാറ് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കുന്നുമുണ്ട്. അപ്പം കാരണം അമ്മ മൂന്ന് ലക്ഷം ഒന്നും അടച്ചിരുന്നല്ല, എടുത്തിട്ട് കുറച്ച് വർഷമായി. മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ച് അമ്മ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് കൊണ്ട് അടച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മയുടെ ഒരു ചെറിയ വരുമാനത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വരുമാനം ബാങ്കിൽ എല്ലാ മാസവും അടയ്ക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് പലിശ കൂടുമ്പോൾ നമ്മളിങ്ങനെ കൊണ്ട് അടയ്ക്കുമായിരുന്നു. അങ്ങനെ മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പലിശയിലോട്ടാണ് പോയത്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ നമുക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു, കൊറോണ വന്ന് പിന്നെ അത് കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ പോകുന്നിടം. അതും സ്ഥിരമല്ല, ഒരു ഡെയിലി വേജസ് ആയിട്ടാണ് ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷേ എന്താ പറയുക, അതും സ്ഥിരമായിട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഞാനിങ്ങനെ ഒരാളായതുകൊണ്ട് ഞങ്ങളുടെ അമ്മമാർക്ക് സർക്കാർ ജോലി കിട്ടുമെന്നാണ് പൊതുവെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കാരണം അത് നമ്മ നമുക്ക് വേണമെങ്കിൽ ഇതൊരു പ്രായമാകുമ്പോൾ കിട്ടാം. പക്ഷേ നമ്മുടെ അമ്മമാർക്ക് അങ്ങനെ കിട്ടത്തില്ല. സർക്കാരിൽ നിന്ന് അങ്ങനെ ഒരു ഇതേ ഇല്ല. പക്ഷേ എല്ലാവരുടെയും വിചാരം അമ്മ സ്ഥിരം ജോലി സ്ഥിരം ജോലിയാണ്, അമ്മയ്ക്ക് ഒരുപാട് സാലറിയൊക്കെ ഉണ്ട് എന്നൊക്കെ. സത്യാവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പം അങ്ങനെ അങ്ങനെയും പറയുന്നവരുണ്ട് ഇവിടെ. എന്താ പറയുക, എന്താ നമുക്കതൊന്നും പറയാൻ പറ്റാത്തൊരു അവരെ കൂടെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന മേരി ആൻറ്റി മേരി ആൻറ്റി എല്ലാ വീഡിയോസിനും എന്നെ വീഡിയോസിലൊക്കെ കമൻറ്റൊക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറ് എല്ലാ കാര്യത്തിനും. എന്നെ ആൻറ്റി യു എസിലാണ്, അപ്പോൾ അവിടെ നിന്നാണ് എന്നെ വിളിക്കുന്നതൊക്കെ.
ആൻറ്റി സഹായിച്ചിട്ടുണ്ട്. പിന്നെ നീന ആൻറ്റി, ലിൻഡ ആൻറ്റി, പിന്നെ ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞൊരു സാറ്, സാറ് കൂടി നിന്നിട്ടാണ് കുറച്ചുകൂടി ഇതായത്. സാറ് സംവിധായകനാണ്. സാറിൻ്റെ ചാനലിലൂടെ എൻ്റെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡോക് സൈലത്തിലെ ഡോക്ടർ അനന്ത് സാറ്, സാറ് കൂടി സഹായിച്ചുകൊണ്ട് ഒരു ഒരു എന്താ പറയുക, പകുതി എമൗണ്ടോളം നമുക്ക് ബാങ്കിൽ അടയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്നാലും പൂർണ്ണമായിട്ട് അടഞ്ഞു തീർന്നിട്ടില്ല. ഇവിടെ എല്ലാവരുടെയും സഹായത്തിനും പകുതി ഇങ്ങനെ അടയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനിയും അടയ്ക്കാനുണ്ട്. പക്ഷേ ഇപ്പം ഈ ഇടയ്ക്ക് സൂര്യ സാറിനെ, നമ്മുടെ സിനിമാ നടൻ, തമിഴ് സിനിമാ നടൻ സൂര്യ സാറിനെ കാണാൻ പോയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വരയ്ക്കുന്നതും വരയ്ക്കുന്നത് അതൊരു അംഗീകാരം, നമുക്ക് അത്രയും വലിയൊരാളുടെ കയ്യിൽ കൊടുക്കാൻ പറ്റുമ്പോൾ കിട്ടുന്നൊരു സന്തോഷത്തിനാണ് നമ്മളിങ്ങനെ ഓരോരുത്തരെ കാണുന്നതും കൊടുക്കുന്നതും. അതിൽ വേറെ ഒരു കാര്യവും ഞാൻ ചിന്തിക്കുന്നുമില്ല, ഞാനൊട്ട് ഇതാ ഇതാവുന്നുമില്ല. പക്ഷേ ആൾക്കാർ, ഞാൻ ഇപ്പോൾ ആരെ കാണാൻ പോയാലും എല്ലാവരുടെയും ചിന്ത ഞാൻ ഇങ്ങനെ എനിക്ക് ഒരുപാട് പൈസ അവിടെ നിന്ന് എല്ലായിടത്തുനിന്നും കിട്ടുന്നുണ്ടെന്ന്. എന്തിനാണ് അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആർക്കും ഒരു ദ്രോഹത്തിനും ചെയ്തിട്ടുമില്ല. കാരണം അത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, നമ്മളൊരു വീട്ടിലിരിക്കുന്ന ഒരാൾ, ആ വീട്ടിലിരിക്കുമ്പം എനിക്ക് എൻ്റെ ടൈ സമയം പോക്കിനാണ് ഞാൻ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരയ്ക്കുന്നതും. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ കൊടുക്കണമെന്ന്. പക്ഷേ അത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. സൂര്യ സാർ എൻ്റെ കടങ്ങളൊക്കെ തീർത്ത് തന്നു, എൻ്റെ ലോ ഇത് ഈ ലോണൊക്കെ തീർത്ത് തന്ന് പുതിയ വീടൊക്കെ വെച്ച് തരാൻ ഇതാക്കുന്ന എന്ന് വരെ ഒരു സംസാരം ഇവിടെ ഉണ്ട്. ഇപ്പം അമ്മ എവിടെ പോയാലും എല്ലാവരും ചോദിക്കുന്നത് ഇത് മോഹൻലാൽ സാറ് സഹായിച്ചല്ലോ, സൂര്യ സാറ് സഹായിച്ചല്ലോ, ഇനി ഒരുപാട് പൈസയൊക്കെ ഉണ്ടല്ലോ, മോളെ ഈ മോളെ കൊണ്ട് ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ അമ്മ കഷ്ടപ്പെടുന്ന കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത്ര ഇതായതും. പക്ഷെ അവർക്കറിയില്ലല്ലോ നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ, എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിയും അട ഒരു പ ഇനിയും പകുതി എമൗണ്ടേ അടച്ചിട്ടുള്ളൂ, ഇനിയും അടയ്ക്കാനുണ്ട്. പക്ഷേ ലോണൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ ഈ വീടിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നല്ല പഴക്കമുണ്ട്. അപ്പം ഈ ഇടയ്ക്ക് ഈ ഈ കഴിഞ്ഞ മഴയിൽ നമ്മുടെ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിനാണ് വീടോടെ ഇടിഞ്ഞു പോവാതിരുന്നത്. എല്ലാവരും വീട്ടിനകത്തുണ്ടായിരുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടൊന്നും മാത്രമാണ് ആർക്കും ഒരു ആളപായം ഉണ്ടാവാതിരുന്നത്. അപ്പം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലും വീടിന് വേണ്ടി ചെയ്തെങ്കിൽ, ഈ ലോണെങ്കിലും അടഞ്ഞ് തീർത്തെന്തെങ്കിലും ചെയ്തെങ്കിൽ. പക്ഷേ ഇനി വരുന്നത് മഴക്കാലമാണ്. എന്താ പറയുക, ഇനി എന്താവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം വീടിൻ്റെ അകമായാലും പുറമായാലും എല്ലാം നല്ല രീതിയിൽ ഡാമേജ് ഉണ്ട്. അകത്തൊക്കെ ഇങ്ങനെ ചോരുന്നുണ്ട്. അപ്പം ഇതൊന്നും ഞാനങ്ങനെ ആരോടും പറയാറില്ല. പക്ഷെ ഇത് പുറമേ നിന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. എന്നിട്ട് പോലും എനിക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, എന്താ എന്തെങ്കിലും കിട്ടിക്കൊണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ആരും അത് കാര്യം ചിന്തിക്കുന്നില്ല, എന്തെങ്കിലും അവർക്ക് തോന്നുന്നത് പറയുന്നു എന്നേ ഉള്ളൂ. കൂട്ടുകാരെ, ഞാൻ ഒരിക്കലും വിചാരിച്ചാല എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. എനിക്ക് അതെന്താ പറയുക, എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന വീഡിയോസ് ചെയ്യാനാണ് എനിക്കിഷ്ടം. നിങ്ങൾക്കത് നിങ്ങൾക്കും അത് കാണാനാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്കത് അത്ര സങ്കടമുള്ളതുകൊണ്ടാണ് നമ്മുടെ യൂട്യൂബിലെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ വീഡിയോസൊക്കെ ഇടുമ്പം അറിയാമല്ലോ നിങ്ങൾക്ക് യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ. അത്യാവശ്യം വ്യൂസ്, അത്യാവശ്യമല്ല നല്ല വ്യൂസ് ഉണ്ടെങ്കിലേ യൂട്യൂബിൽ നിന്ന് നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടത്തുള്ളൂ. യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എനിക്ക് ഒരുപാട് പേരുടെ സ്നേഹവും സപ്പോർട്ടും അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് നാല് വട്ടം നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടിയിട്ടുമുണ്ട്. അതും മാസ അടുപ്പിച്ച് കിട്ടിയതുമല്ല. ആറും ഏഴ് മാസം കഴിയുമ്പോഴായിരിക്കും നൂറ് ഡോളർ കയറുന്നത്. പക്ഷേ എല്ലാവരുടെയും തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഒരു വട്ടം നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ, ഒരു വട്ടം വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ മാസവും വരുമാനം കിട്ടുമെന്നാണ്. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയുന്ന ഒരുപാട് പേരുണ്ട്, അറിയാത്തവരോടാണ് ഞാൻ പറയുന്നത്. എല്ലാ മാസവും പത്താം തീയതിക്കകം തന്നെ നൂറ് ഡോളർ ആയാലേ നമുക്ക് ആ മാസം എന്തെങ്കിലും നൂറ് ഡോളർ എന്ന് പറയുന്നത് അതും പതിനായിരത്തിന് താഴെ താഴെ ഉള്ളൊരു എമൗണ്ടാണ് നൂറ് ഡോളർ കിട്ടുന്നത്. അപ്പം അത്രയും അത്രയും കിട്ട അത്രയും കിട്ടിയ അത്രയും എനിക്ക് എന്നെ സംബന്ധിച്ചോളം വലിയൊരു കാര്യം തന്നെയാണ്. ഇടയ്ക്ക് കിട്ടുമ്പോഴും എൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ അമ്മയ്ക്കൊരു സഹായമായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇല്ലെന്ന് ഒരിക്കലും പറയത്തില്ല. പക്ഷേ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് യൂട്യൂബിൽ നിന്ന് എനിക്ക് ഒരുപാട് പൈസയൊക്കെ വരുന്നുണ്ടെന്ന്. സത്യം ഞാൻ ഈ പൈസയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ഞാനൊന്നും മറയ്ക്കുന്നില്ല. ഞാൻ എൻ്റെ ഒരുപാട് ഇതൊന്നും ആയിട്ടൊന്നുമല്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെയാണ് അതൊക്കെ തന്നെയാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാറുണ്ട്. പിന്നെ എന്താ, ചിന്തിക്കാവുന്നതേ ഉള്ളൂ കാണുന്നവർക്ക് ഇല്ലേ. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെക്കുറിച്ച് അറിയുന്നവരോടല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഒരുപാട് പേർക്കൊരു ഡൗട്ടുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാനിനി ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുതേ കൂട്ടുകാരെ. എൻ്റെ അടുത്ത് നമ്മൾ ലൈവൊക്കെ വന്നപ്പോഴൊക്കെ രണ്ട് മൂന്ന് പേരൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, സഹായിച്ചിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം ഞാൻ അതിലൊക്കെ പറഞ്ഞിട്ടുണ്ടാണ്ട് തന്നെ നിങ്ങൾക്കൊരു വിരസത തോന്നാ തോന്നും. പക്ഷേ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്ന് പറയുന്നത് എല്ലാവർക്കും ഒന്ന് സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇനി വാങ്ങിക്കാനോ അങ്ങനെ ഒന്നുമല്ല. അത് നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കല്ലേ കൂട്ടുകാരെ. എൻ്റെ ഒരു സങ്കടം എന്താ പറയുക, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അത്രയും കഷ്ടപ്പെട്ടാണ് അമ്മ വളർത്തുന്നത് അത്രയും. അപ്പം അങ്ങനെ ഉള്ളിടത്ത് ഇങ്ങനെ കിട്ടാത്തത് കിട്ടിയെന്ന് പറയുമ്പം എന്തുമാത്രം സങ്കടം ഉണ്ടായിരിക്കും. ആരെങ്കിലും വരും എന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് രണ്ട് മൂന്ന് പേരൊക്കെ, രണ്ട് മൂന്നല്ല കുറച്ച് പേര് നമ്മളെ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പറഞ്ഞ ഒരു അയ്യോ എല്ലാ പൈസയൊക്കെ ആയിട്ടൊക്കെ വരണം, അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് എന്താ പറയുക, എനിക്കറിയാത്ത നല്ല ദൂരത്തുനിന്ന് വന്ന് എന്നെ എന്നെ കാണാൻ വേണ്ടി മാത്രം അത്രയും ദൂരത്തുനിന്നൊക്കെ വരുന്നവരടുത്ത് വരുന്നവരൊക്കെ വരുന്നവരിങ്ങനെയാണ് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഞാൻ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. പറ്റാത്ത അങ്ങനെ സഹായിക്കുന്നവരുണ്ട്, മനസ്സറിഞ്ഞ് സഹായിക്കുന്നവരൊന്നും നമ്മൾ വാങ്ങിക്കാറുണ്ട്. പിന്നെ ഒട്ടും എന്താ പറയുക, നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നുകൊണ്ട് മാത്രമാണ് ഈ ജപ്തിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് തന്നെ. ഇപ്പോൾ ഒരുപാട് പേരുടെ സംശയം മാറിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കൂട്ടുകാരെ, എൻ്റെ എൻ്റെ മനസ്സിൽ, എൻ്റെ അമ്മയുടെ മനസ്സിലുണ്ടായ ഒരു സങ്കടമാണ്. അമ്മ അത്രയും സങ്കടത്തോ സങ്കടത്തോടെ പറഞ്ഞൊരു കാര്യമാണ്. എന്തുമാത്രം ഈ ലോണിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും എന്തുമാത്രം ഓടിയിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് തന്നെയാണ് അറിയുന്ന കാര്യം. നല്ല രീതിയിൽ നല്ല സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ളിടത്ത് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് അത്രയും സങ്കടമായിപ്പോയി. അപ്പം ആ അത് അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഒന്ന് മനസ്സിലാവാൻ വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ എങ്ങനെ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു സങ്കടം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചപ്പോൾ എൻ്റെ മനസ്സിന് അത്രയും ഒരു ആശ്വാസം എനിക്ക് തോന്നുന്നുണ്ട്. ഞാനൊന്നും ആരെയായിട്ടൊന്നും മറച്ചു വെക്കില്ല. കിട്ടിയാൽ കിട്ടിയെന്ന് തന്നെയാണ് ഞാൻ എന്തും പറഞ്ഞിട്ടുള്ളത്. എന്താ പറയുക, ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മുന്നോട്ടും ഞാനിടുന്ന വീഡിയോസിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.